പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് നാവികസേനാ ദിനം. ഒരു കഥ കേൾക്കൂ. ജലസൈന്യശക്തി. അടുത്തതായി വായുസേനയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന അഭ്യാസ പ്രകടനങ്ങൾ. വനമൈതാനിയിൽ ഉച്ചഭാഷിണിയിലൂടെ അറിയിപ്പ് മുഴങ്ങി. കണ്ണടച്ചു തുറക്കും മുമ്പ് ആകാശം നിറയെ പറവകൾ. ചാഞ്ഞും ചെരിഞ്ഞും തലകുത്തി മറിഞ്ഞും അഭ്യാസ പ്രകടനം നടത്തുന്ന പക്ഷി സൈന്യത്തിൻ്റെ പ്രകടനം കണ്ട് താഴെ മരക്കമ്പിലും മലയിലും പുൽത്തകിടിയിലും അത്ഭുതത്തോടെ നോക്കിയിരുന്ന പക്ഷികൾ ചിറകടിച്ച് പ്രോത്സാഹിപ്പിച്ചു. ഇത്തരം പക്ഷികളാണ് നമ്മുടെ ഐശ്വര്യം. കണ്ടില്ലേ ആകാശത്തുകൂടി അഭ്യാസ പ്രകടനം നടത്തുന്നത്? അതെ അതെ, എന്നിട്ടും നമ്മുടെ പ്രധാനമന്ത്രി വെള്ളത്തിൽ നീന്തി നടക്കുന്ന ഒരരയന്നമാണല്ലോ. കഷ്ടം തന്നെ. ശുംഭൻ കാക്ക മറ്റു പക്ഷികളെ എരികയറ്റി. മാനത്തു പാറിപ്പറക്കുന്ന പക്ഷികൾ വാഴുന്ന കാടിനധീപനായി വെള്ളത്തിൽ നീന്തി നടന്നു കളിക്കുന്ന വെള്ളയരയന്നമല്ലേ കഷ്ടം. ആ, അതിനെന്താ, അരയന്നങ്ങൾക്കും ചിറകില്ലേ? അവയും പക്ഷികളല്ലേ? മാറി മാറി ഓരോരുത്തരായി വനസ്ഥാനം ഭരിക്കട്ടെ, സാരംഗൻ കൊക്ക് പറഞ്ഞു. നാവികസേനയുടെ ഭരണത്തലവനായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രി മരാളഹംസൻ. പാറതിപ്രാവിൻ്റെ വാക്കുകളിൽ അഭിമാനം. വെള്ളത്തിൽ വാഴുന്ന വീരനാണേ നമ്മുടെ രാജ്യത്തലവനിപ്പോൾ. ശത്രുക്കൾ തീണ്ടാതെ രാജ്യം കാക്കും ശക്തരിൽ ശക്തനാം വീരനവൻ, അമ്മൂമ്മ തത്ത ആദരവോടെ പറഞ്ഞു. പക്ഷേ ചെറുപ്പക്കാരായ പക്ഷികൾക്കതത്ര രസിച്ചില്ല. അവർ പ്രതിഷേധമടക്കി നിന്നു എന്ന് മാത്രം. ദിവസങ്ങൾ കടന്നുപോയി. ഏതാനും മൃഗങ്ങൾ പക്ഷിരാജ്യം ആക്രമിക്കാനുള്ള പദ്ധതി തയ്യാറാക്കി. രാജ്യത്തിന് ചുറ്റുമായൊഴുകുന്ന ചക്രാങ്കി തടാകത്തിന് കുറുകെ അവർ ഒരു കൂറ്റൻ തടിപ്പാലം സ്ഥാപിച്ചു. വീരപ്പനാനയും കൂട്ടാളികളുമാണ് തടി പിടിച്ചു കൊണ്ടുവന്ന് സ്ഥാപിച്ചത്. കരയിലെ പക്ഷികൾ അത് കാര്യമാക്കിയില്ല. പക്ഷേ താറാവുകളും കുളക്കോഴികളും വിവരമറിഞ്ഞ് ശബ്ദകോലാഹലം കൂട്ടി. ദുഷ്ടമൃഗങ്ങൾ വനത്തിലെത്താൻ കൂറ്റൻ തടിപ്പാലം സ്ഥാപിച്ചല്ലോ. കാട്ടുമൃഗങ്ങൾ വരി വരിയായി നമ്മുടെ കാടിനെ കീഴ്പ്പെടുത്തും. അവർ ആശങ്കപ്പെട്ടു. മരത്തിന് മുകളിൽ പാർക്കുന്ന നമ്മൾ എന്തിന് മൃഗങ്ങളെ ഭയക്കുന്നു എന്നായിരുന്നു ഭൂരിപക്ഷം പക്ഷികളുടെയും ചിന്ത.
പക്ഷേ സാമാന്യ ബോധമുള്ള പ്രായമായ പക്ഷികൾ അപകടം മണത്തറിഞ്ഞ് രാജാവിനെ വിവരമറിയിച്ചു. മരാളഹംസൻ ഒരു കൂട്ടം അരയന്നങ്ങളെയും താറാവ് ഉൾപ്പെടെയുള്ള ജലപക്ഷികളെയും കൂട്ടി തടിപ്പാലത്തിന് സമീപമെത്തി. കരയിലെ പക്ഷികളും അവർക്കൊപ്പം കൂടി, മറ്റു ജലജീവികളും. പോർവിളികളോടെ ആനകളും കടുവകളും സിംഹവും ഉൾപ്പെടെയുള്ളവർ തടിപ്പാലത്തിൽ വന്നു കയറി. പക്ഷികൾ നാലു വശത്തു നിന്നും ചിറകടിച്ചു പറന്നെത്തി അവരുടെ ശ്രദ്ധ തെറ്റിച്ചു. ഓരോരുത്തരായി വെള്ളത്തിൽ വീണു. വായ്ക്ക് കിട്ടിയവരെയെല്ലാം മുതലകൾ കടിച്ചു കീറി. അവർ ഒരുവിധം നീന്തിക്കര പറ്റി കാട്ടിലേക്ക് മടങ്ങി. തക്ക സമയത്ത് ഉണർന്നു പ്രവർത്തിച്ച പ്രധാനമന്ത്രിയെയും കൂട്ടാളികളെയും മറ്റുള്ള പക്ഷികൾ അഭിനന്ദിച്ചു. തൊട്ടടുത്ത ദിവസം മരാളസിംഹന്റെ നേതൃത്വത്തിൽ ജലസൈന്യം അഭ്യാസ പ്രകടനം നടത്തി. തടാക തീരത്തും മരക്കമ്പിലും മാനത്തും നിന്ന് ജലസേനയുടെ അത്ഭുത പ്രകടനം കണ്ട പക്ഷികൾ അവരെ അഭിനന്ദിച്ചു.